നമുക്കിന്നൊരു പാർട്ടി ഓർഡർ കണ്ടാലോ? ചുമ്മാ പറഞ്ഞ കേട്ടോ, ഇത് പാർട്ടി ഓർഡറൊന്നുമല്ല. ഇതെന്ന് പറഞ്ഞാൽ വീട്ടിലൊരു ഫാമിലി ഫംഗ്ഷന് വേണ്ടി ചെയ്യുന്നതാണ്. അനിയത്തിയുടെ എൻഗേജ്മെൻ്റ് ആണ്. ഇതാണ്ടേ ആൾ നിന്ന് എനിക്ക് ഹെൽപ്പ് ചെയ്ത് തന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ മോശം പരിപാടിയായിപ്പോയി അല്ലേ, എൻഗേജ്മെൻറ്റ് കാര്യം കൊണ്ട് തന്നെ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ് ഇയാൾ പോയി വേറെ കാര്യങ്ങൾ നോക്കിക്കോ, ഞാൻ ചെയ്തോളാമെന്നും പറഞ്ഞ് ഞാൻ വീണ്ടും ചെയ്യാനായിട്ട് തന്നെ കയറി. എന്തായാലും ഞാൻ മൂന്ന് ടൈപ്പ് മിനി കേക്കാണ് ചെയ്തത് കേട്ടോ. ഒന്ന് കസ്റ്റാർഡാണ് കേട്ടോ, ഇതിൽ വിപ്പിംഗ് ക്രീമില്ല, കസ്റ്റാർഡ് ഫ്രൂട്ട് കേക്കാണ്. രണ്ടാമത് പിസ്ത കേക്കാണ്. പിന്നീട് ചോക്ലേറ്റ് കേക്കും ഉണ്ടായിരുന്നു. അപ്പം മിനി കേക്കല്ല, tub cake. അപ്പം എന്തായാലും ഞാനിത് ചെയ്ത് വെച്ചു. ഞാനിത് മനസ്സിൽ പ്ലാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ട് എന്താ പറയുക, ഒരു കോംപ്ലിമെൻ്റ് എന്നുള്ള രീതിയിലാണ്. ഇത് കഴിച്ചിട്ട് ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യട്ടെ എന്നൊക്കെ പറയാൻ വേണ്ടിയൊക്കെയായിരുന്നു മനസ്സിൽ പ്ലാൻ ചെയ്ത് വെച്ചത്. പക്ഷേ ഒരു പരിപാടിക്ക് വരുന്നവരെ കൊണ്ട് നിർബന്ധിച്ച് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുന്ന ഒട്ടും നല്ല ശ നല്ല കാര്യമല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ അങ്ങ് വിട്ടതാണ്. നമ്മുടെ ചോക്ലേറ്റ് കേക്ക് സെറ്റ് ചെയ്തു. എന്നിട്ട് ഞാനിതെല്ലാം കൂടെ ഫ്രിഡ്ജിൽ വെച്ചു. വൈകിട്ട് ഏഴ് മണിക്ക് ശേഷമായിരുന്നു പരിപാടി. അപ്പോഴേക്കും നല്ല സെറ്റായിട്ടിരിക്കുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay friends, bye.